അങ്ങനെ നമ്മൾ അരൂരുള്ള mazhavil manorama സ്റ്റുഡിയോയിൽ നിന്ന് നമ്മൾ അവിടുത്തെ ഫോമൊക്കെ ഫില്ല് ചെയ്തെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. നമുക്ക് വൈറ്റിലയിലാണ് സ്റ്റേ ഉള്ളത്. സോ നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലെത്തി. ഇതേതാ ഹോട്ടലെന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മളവിടെ ചെന്ന് ചെക്കിങ് ചെയ്ത് ഒരു 8:30-യോടുകൂടി നമ്മളവിടെ എത്തി.
നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. ഇവിടെ
നമ്മൾ താഴെ പോവും. അവിടെ 9 മണി വരെ ഉള്ളു. ഇപ്പൊ 8:18 നമ്മൾ പോവാം. 8:20.
ഫുഡ് കഴിച്ചിട്ട് വരാം.
റൂമിൽ ചെന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ താഴെ പോയത്.
നമ്മൾ രാത്രി ദോശയും കറിയുമാണ് ഇവിടുത്തെ ഫുഡ്. ഇതാ ഇവിടെ കുറച്ച് പേര് ഹോട്ടൽ.
അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങളുടെ ഹോട്ടലിന് പുറത്തുള്ള കുറച്ച് വ്യൂസൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. അഞ്ചു രാവിലെ തന്നെ അവിടെ എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങുന്നുണ്ട്.
Finally shoot day. Yes.
ഒരുപക്ഷെ ഞങ്ങൾ രണ്ടുപേരുടെയും ലൈഫിൽ തന്നെ ആദ്യമായിരിക്കും ഇങ്ങനെ ഒരു മിനി സ്ക്രീനിലേക്ക് ഞങ്ങൾക്കൊരു അവസരം കിട്ടുന്നത്. ഇതെല്ലാത്തിനും ഒരു തുടക്കമാവട്ടെ. ബാക്കി വീഡിയോസ് പുറകെ വരുന്നുണ്ട്. നിങ്ങളുടെ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ബൈ.